നമസ്കാരം, Media Rangh ഇന്നത്തെ വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഒരു ചെറിയ രാഷ്ട്രീയ വർത്തമാനം. തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്ത ആശയങ്ങളുള്ള രാഷ്ട്രീയ പ്രതിനിധികളാണ് തമ്മിൽ മത്സരിക്കുക. ജനാധിപത്യ സംവിധാനത്തിൽ ഒരാൾ ജയിക്കും, മറ്റൊരാൾ തോൽക്കും. ഇത് ആശയങ്ങൾ തമ്മിലുള്ള മത്സരമാണ്. എന്നാൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ ചില മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പിന് മുമ്പും തെരഞ്ഞെടുപ്പിന് ശേഷവും പരസ്പരം കലഹിച്ച രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ആവനാഴിയിലെ സകല അമ്പുകളും എയ്തു തൊടുത്തു. അത് സോഷ്യൽ മീഡിയയിലൂടെ ഇന്നും പുകഞ്ഞ് ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത് ഒരു സർവകക്ഷി യോഗം വിളിക്കേണ്ടുന്നവരെ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മൂന്ന് സ്ഥാനാർത്ഥികളും വ്യത്യസ്ത ചേരിയിൽ മത്സരിച്ച, നേർക്കുനേർ മത്സരിച്ച മൂന്ന് സ്ഥാനാർത്ഥികളും ഒരേ വേദിയിൽ വളരെ സന്തോഷകരമായ മുഹൂർത്തം പങ്കിടുന്ന ഒരു കാഴ്ച കാണാനിടയായി. എറണാകുളം മണ്ഡലത്തിലെ ആ കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. എറണാകുളം ദർബാർ ഹാൾ ആർട്ട് ഗാലറിയിൽ കേരള കാർട്ടൂൺ അക്കാദമി സംഘടിപ്പിച്ച ഇലക്ഷൻ കാർട്ടൂൺ പ്രദർശനത്തിന്റെ ഉദ്ഘാടന വേദിയിലാണ് എറണാകുളം പാർലമെൻറ്റ് മണ്ഡലം സ്ഥാനാർത്ഥികളായ BJP സ്ഥാനാർത്ഥി ഡോക്ടർ KS Radhakrishnan, UDFന്റെ സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ, LDFന്റെ സ്ഥാനാർത്ഥി KJ Shine എന്നിവർ ഇത്തരത്തിൽ ഒത്തുചേർന്ന് ഒരു നർമ്മം പങ്കിടുന്ന കാഴ്ച കണ്ടത്. കേരളത്തിലെന്നല്ല, ഏതൊരു നാട്ടിലെയും രാഷ്ട്രീയ പാർട്ടികൾ മാതൃകയാക്കേണ്ടുന്ന ഈ രംഗം കണ്ടപ്പോൾ ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലയിൽ മീഡിയ രംഗം ഈ മനോഹര ദൃശ്യം നിങ്ങൾക്കായി പങ്കുവയ്ക്കുകയാണ്. ഫലപ്രഖ്യാപന ദിവസം കാത്തു നിൽക്കുന്ന പ്രിയ വോട്ടർമാരോട് ഇത്രയേ ഉള്ളൂ പറയാൻ. ഒരു മേശയ്ക്ക് ചുറ്റും ഇതുപോലെ ഇരുന്ന് ഒരു കേക്ക് മുറിച്ച് മധുരം പങ്കുവെച്ചാൽ തീരുന്ന ഇത്തരം നിമിഷങ്ങൾ വെറുതെ തെരുവിലേക്ക് വലിച്ചിഴച്ചും നേതാക്കന്മാർക്ക് വേണ്ടി തൊണ്ട പൊട്ടുമാറ് മുദ്രാവാക്യം വിളിച്ചും എതിർ രാഷ്ട്രീയ പാർട്ടികളെ തെറി വിളിച്ചും നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് ഇത്തരത്തിലുള്ള നാടിന്റെ ചില നന്മകളാണ്. ഫലപ്രഖ്യാപനം വരും, ആരെങ്കിലുമൊക്കെ ജയിക്കും, ഒന്നാമനേക്കാൾ വോട്ട് കുറഞ്ഞവർ തോൽക്കും. അവർ ചെയ്യേണ്ടത് ഇനി ഇതൊക്കെയാണ്. നാടിന്റെ നല്ലതിന് വേണ്ടി ജയിച്ചവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുക. ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രത്തിന്റെയും അതിർത്തി വരമ്പുകളില്ലാതെ പ്രവർത്തിക്കുക. Media Rangh ഇന്നത്തെ വർത്തമാനം.